പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നാൽപ്പത്തി ആറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ വേണമെന്ന് ആഗ്രഹിക്കുന്നതും എന്നാൽ റിസ്ക് കുറവായിരിക്കണം എന്ന് ചിന്തിക്കുന്നതുമായവർക്ക് ഹൈബ്രിഡ് Arbitrage Mutual Fund മികച്ചൊരു ഓപ്ഷനാണ്. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു, എവിടെയാണ് ഈ ഫണ്ട് പണം നിക്ഷേപിക്കുന്നത്, ആരാണ് ഈ ഫണ്ട് തിരഞ്ഞെടുക്കേണ്ടത് എല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഹൈബ്രിഡ് ആർബിട്രേജ് ഫണ്ട് എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു വിഭാഗമാണ്. ഇത് പ്രധാനമായും ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചർ മാർക്കറ്റിലും ഉള്ള വില വ്യത്യാസം ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുന്നു. ഫണ്ടിൻ്റെ ഒരു വിഭാഗം ആർബിട്രാജ് അവസരങ്ങളിൽ നിക്ഷേപിക്കും, ബാക്കിയുള്ളത് ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റുകളിൽ നിക്ഷേപിച്ച് സ്ഥിരത നൽകും. നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് ക്യാഷ് മാർക്കറ്റിൽ നൂറ് രൂപയ്ക്കും എന്നാൽ ഫ്യൂച്ചർ മാർക്കറ്റിൽ നൂറ്റിരണ്ട് രൂപയ്ക്കുമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫണ്ട് മാനേജർ നൂറ് രൂപയ്ക്ക് ക്യാഷ് മാർക്കറ്റിൽ നിന്നും ഈ സ്റ്റോക്ക് വാങ്ങി നൂറ്റിരണ്ട് രൂപയ്ക്ക് ഫ്യൂച്ചർ മാർക്കറ്റിൽ വിറ്റ് ഹെഡ്ജ് ചെയ്ത് രണ്ട് രൂപ ലാഭം ഉറപ്പാക്കും. ഇങ്ങനെ മാർക്കറ്റിൻ്റെ ചാഞ്ചാട്ടത്തിൽ നിന്നുമല്ല, മറിച്ച് വില വ്യത്യാസത്തിൽ നിന്നുമാണ് ഈ ഫണ്ടുകൾ റിട്ടേൺ ഉണ്ടാക്കുന്നത്. നിയമപ്രകാരം ഹൈബ്രിഡ് ആർബിട്രേജ് ഫണ്ടിൽ കുറഞ്ഞത് അറുപത്തഞ്ച് ശതമാനം ഇക്വിറ്റിയിൽ നിക്ഷേപിക്കണം. എന്നാൽ അതിൽ ഭൂരിഭാഗവും ഹെഡ്ജ് ചെയ്ത പൊസിഷനുകൾ ആയതിനാൽ റിസ്ക് വളരെ കുറവായിരിക്കും. ബാക്കി ഭാഗം ഡെപ്റ്റ് അല്ലെങ്കിൽ ലിക്വിഡ് ആസ്തികളിൽ നിക്ഷേപിച്ച് സ്ഥിരത ഉറപ്പാക്കുന്നു. ഹൈബ്രിഡ് ആർബിട്രേജ് ഫണ്ടുകൾ സാധാരണയായി വർഷത്തിൽ അഞ്ച് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ റിട്ടേൺ നൽകും. ഇത് ഏകദേശം ഡെപ്റ്റ് ഫണ്ടുകളുടെ സാമ്യമുള്ള റിട്ടേൺ ആണ്. പക്ഷേ അതിനേക്കാൾ നല്ല ടാക്സ് ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. റിസ്ക് വളരെ കുറവാണ്, കാരണം മാർക്കറ്റ് എക്സ്പോഷർ ഹെഡ്ജ് ചെയ്തതാണ്. ഹൈബ്രിഡ് ആർബിട്രേജ് ഫണ്ട് ചെറിയ കാലയളവിനുള്ള നിക്ഷേപത്തിന് ഏറ്റവും അനുയോജ്യമാണ്. സാധാരണയായി മൂന്ന് മുതൽ ആറ് മാസം വരെ പണം പാർക്ക് ചെയ്യാൻ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കുറച്ച് നാളേക്ക് പണം സുരക്ഷിതമായി പാർക്ക് ചെയ്യാൻ ഇത് മികച്ചൊരു മാർഗമാണ്. റിസ്ക് കുറവുള്ള സുരക്ഷിത നിക്ഷേപം ആഗ്രഹിക്കുന്നവർ, ചെറുകാല ലക്ഷ്യങ്ങൾക്കായി പണം പാർക്ക് ചെയ്യേണ്ടവർ, ഇക്വിറ്റിയിൽ ടാക്സ് ബെനിഫിറ്റും സുരക്ഷിതത്വവും ഒരുമിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് നിക്ഷേപിക്കാൻ അനുയോജ്യമായ ഒരു ഫണ്ടാണിത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഹൈബ്രിഡ് ആർബിട്രേജ് ഫണ്ട് വില വ്യത്യാസം ഉപയോഗിച്ച് ലാഭമുണ്ടാക്കുന്നു, ഇക്വിറ്റി ടാക്സേഷൻ ലഭിക്കുകയും ചെയ്യും.
പക്ഷേ റിസ്ക് വളരെ കുറവുമാണ്. ചെറുകാല നിക്ഷേപത്തിന് വളരെ മികച്ചൊരു ഓപ്ഷനാണിത്. ഇതുപോലെ കൂടുതൽ ഫിനാൻസ് വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നാൽപ്പത്തി ആറാം ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുപത്തൊമ്പത് ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ ഇരുപത്തൊമ്പത് ദിവസത്തെയും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു ഇരുപത്തൊമ്പത് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അതോടൊപ്പം പതിനാറ് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ പതിനഞ്ച് ദിവസത്തെ യൂണിറ്റ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു പതിനഞ്ച് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. ആകെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ പതിനൊന്നായിരം രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ ഇൻ പ്രോഗ്രസ് ആയും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രൂപ ഇരുന്നൂറ്റി അൻപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നാൽപ്പത്തി ആറാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. നാൽപ്പത്തി ഏഴാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.